ഇതാണ് സീറ്റ് വരുന്നത്.
ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴയിലെ കുട്ടനാട്ടിലാണ്. ഹൗസ് ബോട്ടുകൾക്കും ശിക്കാരി ബോട്ടുകൾക്കൊപ്പം തന്നെ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഒന്നാണ് കയാക്ക് ബോട്ടുകൾ. അപ്പം അത്തരം കയാക്ക് ബോട്ടുകൾ നിർമ്മിക്കുന്ന കുട്ടനാട്ടിലെ വേണാട്ടുകാടെന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. സ്ഥാപനത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ പല കളറിലുള്ള കയാക്കുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കയാക്കിൻ്റെ എല്ലാ ഭാഗങ്ങളും ഫൈബർ ഗ്ലാസ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് നിർമ്മാണം ചെയ്യുന്നത്. രണ്ട് മോൾഡുകളാക്കി നിർമ്മിക്കുന്ന ഭാഗങ്ങൾ പിന്നീട് തമ്മിൽ ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ജോയിൻറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാനത്തെ ഫിനിഷിംഗ് വർക്കുകൾക്കായിട്ട് കയാക്ക് മോളിൽ നിന്ന് റിലീസ് ചെയ്യുന്ന വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി സ്ഥാപനത്തിലെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് സ്ഥാപനത്തിലെ പ്രധാന തൊഴിലാളിയായ കണ്ണനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം.
പറയണം.
എങ്ങനെ പേരെങ്ങനെ?
എൻ്റെ പേര് കണ്ണൻ എന്നാണ്.
അപ്പം കാരണം നിങ്ങൾ കൂടുതലും കയാക്കല്ലേ ഇവിടെ കൂടുതലും ചെയ്യുന്നത്?
ഏറ്റവും ചെയ്ത കയ്യേക്കാണ്.
അപ്പം ഇതിപ്പം ഫിനിഷ് ചെയ്തിരിക്കുന്നതാണല്ലേ?
ഫിനിഷ് ചെയ്തേക്കും. ഫിനിഷ് ചെയ്തില്ല.
ആ
ഫിനിഷ് ചെയ്യുന്നതിന് മുന്നേ ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുക്കും.
ആ
കട്ട് ചെയ്ത് ജോയിൻ്റ് കട്ട് ചെയ്തെടുത്തിട്ട് പുട്ടിയിട്ട് ഫിനിഷ് ചെയ്ത് അവിടെ കോട്ടിങ്ങും കൊടുക്കണം.
ആ
അത് കഴിഞ്ഞ് വാട്ടർ പേപ്പർ ഇട്ട് പേപ്പറെല്ലാം പിടിച്ച് ഫിനിഷ് ആക്കി എടുക്കണം. പിന്നെ ഇവിടെ ഒരു സീറ്റ് വരും നമുക്കിവിടെ. ഒരു സീറ്റ് ഇവിടെ വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ എൻ്റെ കൂടെ രണ്ട് തുഴയും വരുന്നുണ്ട് നമുക്ക്.
ആ തുഴയെ നിങ്ങൾ, അപ്പം തുഴയെന്ന് പറഞ്ഞാൽ എന്താ എന്താണ് അത്?
എന്നാലേ എന്നാലേ ഫിനിഷ് ചെയ്യാന്ന് പറയാൻ പറ്റത്തുള്ളൂ.
മെറ്റീരിയൽസ് എന്താണ്? ഫൈബർ
തുഴയെന്ന് പറഞ്ഞാൽ കെമി അതും ഫൈബറിന് തന്നെയാണ്. നമ്മളത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്.
ഫൈബറിനാണ് നിങ്ങൾ, അല്ല നിങ്ങൾ ഇവിടെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണത്?
അത് ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. സീറ്റും തുഴയും നമുക്ക് ഫ്രീ ആണ്.
ആ ആ
ഇതിൻ്റെ റേറ്റ് വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പതിനയ്യായിരം രൂപയാണ്.
ഇതിൻ്റെ റേറ്റ് വരുന്നത്.
പതിനയ്യായിരം രൂപ. ഈ തുഴയും സീറ്റും ഫ്രീ ആണ്. പല പല കയാക്കിയാലും ഒരിക്കലും സീറ്റും തുഴയും കാണത്തില്ല. നമ്മളത് എക്സ്ട്രാ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പതിനായിരം രൂപ കൊടുക്കുന്നുണ്ട്. രണ്ടെണ്ണം ഫ്രീ ആയിരിക്കും.
നമുക്കിത് ഇപ്പം ഇതൊക്കെ ഒരാ ഒരാൾക്കാണോ രണ്ട് പേരെ സഞ്ചരിക്കാൻ പറ്റുന്ന?
ഇത് ഒരു സിംഗിളിൻ്റെയാണ്.
സിംഗിളാണല്ലേ?
സിംഗിളാണ്. സിംഗിൾ നൂറ് കിലോ വരെ കയറും അതിൽ.
നൂറ് കിലോ.
കാരണം ഇതേ വരുന്ന ഫൈബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് കോട്ടിങ് വരുന്നുണ്ട്, രണ്ട് നാനൂറ്റമ്പത് മാറ്റ് വരുന്നുണ്ട്.
ആ ആ
പിന്നെ അത് കൂടാതെ ലെയർ കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് എക്സ്ട്രാ വേറെ കോട്ടിങ് കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ എവിടെ ഇടിച്ചാൽ തന്നെ പൊട്ടലുണ്ടാവത്തില്ല, അപ്പം വെള്ളം കയറത്തുമില്ല. അതുകൊണ്ടാണ് നമ്മൾ എക്സ്ട്രാ കോട്ടിങ് വേറെ ഇപ്പോൾ ഫുള്ള് നാല് കോട്ടിങ് ഇതാ വരുന്നുണ്ട് ഇത് തന്നെ. അപ്പോൾ എക്സ്ട്രാ രണ്ട് ഡബിൾ ഡ്രൈ ആണ് കൊടുക്കുന്നത്. പിന്നെ റോബിൻസ് കൊടുക്കുന്നുണ്ട്. റോബിൻസ് നല്ല കട്ടിയുള്ള മാറ്റാണ്, ചണച്ചാക്ക് പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് അത്രയും കട്ടിയുള്ള മാറ്റം ഒരിക്കലും പൊട്ടലുണ്ടാവത്തില്ല.
ഓക്കെ. അപ്പം ഇതിനകത്ത് ശരിക്കും ഒരു എയർ ടൈറ്റ് കണക്കാണ് ഇതിൻ്റെ, അല്ലേ?
അതെ ആയിരിക്കും. ആ
വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ കറക്റ്റ് എയർ ടൈറ്റ് കണക്ക് ഇത് കിടക്കും.
ആയിരിക്കും. പിന്നെ നമുക്ക് ഈ സിംഗിളും ഉണ്ട്, ഡബിളുണ്ട്, രണ്ട് പേര് കയറുന്നതുണ്ട്. പിന്നെ വേറെ മോഡൽ ഇരിപ്പുണ്ട്. നമുക്കിപ്പോൾ എല്ലാം ഇപ്പം കമത്ത് വെച്ചേക്കുവാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ അത് നേരെ കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാം ഫിനിഷിങ് വെച്ചേക്കുവാണ്. ഇതെല്ലാം സ്ഥലത്ത് ഇപ്പം നമുക്ക് ബുധനാഴ്ച കൂടുതൽ ഇതെല്ലാം ഓർഡർ കൊടുക്കേണ്ടതാണ്.
ഈ ഡബിളിന് എന്നാ റേറ്റ് വരുന്നത്?
അതിന് വരുന്നത് ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച് രൂപ. അതായത് ഈ തുഴയും ഇതിൻ്റെ ബാക്കി ഫിറ്റ്സ് ഫിറ്റിങ്സ് എല്ലാം ഫിറ്റിങ്സ് എല്ലാം കൂടി വരുന്നത് അല്ലേ?
തുഴയും സീറ്റും എല്ലാം ഫ്രീ. അതിനും സീറ്റും തുഴയും എല്ലാം ഫ്രീ ആണ്. എല്ലാം മെറ്റീരിയൽ എല്ലാം കൂടെ കൂട്ടി ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ഇപ്പം നിങ്ങൾ കൂടുതലും നമ്മളിപ്പം ഈ കുട്ടനാട്ടിൽ തന്നെ ഇപ്പം പിന്നെ ടൂറിസത്തിനാണ് കൂടുതലായിട്ട് ഇത് യൂസ് ചെയ്യുന്നത്.
ആ കൊടുക്കുന്നത്. ഇത് കൂടുതലും പോകുന്നത് കൊല്ലം, തിരുവനന്തപുരം, എറണാകുളം, ചേർത്തല എല്ലാം ദൂരത്തിലാണ് കൂടുതലും പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഓ, ആലപ്പുഴയ്ക്ക് പുറത്തോട്ടാണ് കൂടുതൽ നട സെയിൽ പോകണല്ലേ?
പുറത്തോട്ടാണ് പോകുന്നത്. എല്ലാം ബൾക്ക് ഓർഡർ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അത് നമ്മുടെ മെറ്റീരിയലും നമ്മുടെ ഈ സാധനത്തിൻ്റെ വില കൊണ്ടാണ് ഇപ്പം ഓർഡർ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഇപ്പം എടുത്ത ആൾക്കാരെ വീണ്ടും നമ്മുടെ അടുത്ത് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
കാരണം നല്ല നല്ല ഇത് ഇതാണ് കൊടുക്കുന്നത് പറയുന്നുണ്ട്.
അതെ അതെ, നമ്മുടെ ക്വാളിറ്റി കൊണ്ട് തന്നെ അല്ലേ? നമ്മൾ യൂസ് ചെയ്തുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഓർഡർ അതിന് കിട്ടുന്നുണ്ട് അല്ലേ?
ക്വാളിറ്റി കൊണ്ട് തന്നെ. അതെ.
പിന്നെ ഇതാണ് അതിൻ്റെ അച്ച് കാണുന്നത്. ഇത് സിംഗിളിൻ്റെ അച്ചാണ്.
പറഞ്ഞു.
ഇതാണ് സിംഗിളിൻ്റെ അച്ച് വരുന്നത്.
ഓക്കെ.
ഈ അച്ചിന്നാണ് നമ്മളിപ്പോൾ ഒരു പീസ് ഉണ്ടാക്കി എടുക്കുന്നത്. പിന്നെ ഇപ്പം നമ്മൾ ഇത് ഒരു പീസ് അടിച്ച് വെച്ചേക്കുവാണ്. ഇത് ക്ലാമ്പിട്ട് മുറുക്കേക്കുവാണ്. നാളെ രാവിലെ റിലീസ് ചെയ്യും.
അതായത് ഇത് രണ്ട് രണ്ട് സൈഡ് നിങ്ങൾ പാർട്ടായിട്ട് ചെയ്തിട്ട്
രണ്ട് സൈഡും രണ്ട് സൈഡും നമ്മൾ ചെയ്ത് വെച്ചിട്ട് ക്ലാമ്പിട്ട് മുറുക്കിയേക്കുവാണ്.
ഓക്കെ ചെയ്യും.
അപ്പോൾ നാളെ രാവിലെ റിലീസ് ചെയ്യും. ഇതിപ്പോൾ ഇതിപ്പോൾ ഇളക്കിയ ഒരു പീസാണ് ഈ ഇരിക്കുന്നത്. അവർക്ക് ഏത് ഇഷ്ടമുള്ള ഏത് കളറാണോ അത് നമ്മൾ കൊടുക്കും, ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
അതായത് കസ്റ്റമർ ആവശ്യപ്പെടുന്ന കളറ് നിങ്ങൾ ചെയ്ത് കൊടുക്കും അല്ലേ?
കളർ ചെയ്ത് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ആ,
ഓക്കെ ഓക്കെ.
ഇവിടെ രണ്ടുപേര് കയറുന്നതാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിലൊന്ന് ഇരുന്നൂറ് കിലോ വരെ കയറും. ഇതിലിപ്പം ഫുള്ള് ഫിനിഷിങ് ആയിട്ടില്ല. കാരണം നമ്മളിപ്പം പീസ് അടിച്ചടിച്ച് മാറ്റി മാറ്റി വെക്കുന്നേ ഉള്ളൂ. ഏറ്റവും അവസാനം ഓർഡർ കൊടുക്കുന്ന ദിവസമാണ് അന്ന് ഒരുമിച്ചാണ് നമ്മളെല്ലാവരും ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലും ഡബിൾ സീറ്റ് വരുന്നുണ്ട്, രണ്ട് തവണ വരുന്നുണ്ട്. അപ്പോൾ അതും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഫ്രീ ആണ് എല്ലാം കൊടുക്കുന്നത്. ഇതാണ് സീറ്റ് വരുന്നത്. ഇതാണ് സീറ്റ് വരുന്നത്. ഇപ്പോൾ ഫിനിഷിങ് ആയിട്ടില്ല, ഫിനിഷിങ് ആവുന്നേ ഉള്ളൂ. ഇതിൻ്റെ മുകളിലാണ് ഈ കാണുന്ന രണ്ട് പീസ്. ഈ രണ്ട് പീസിലാണ് മുകളിൽ അടിക്കുന്നത്. ഇതിലാവശ്യം നമ്മൾ ജോയിൻറ്റ് ചെയ്യുന്നതാണ്. ഇത് തുഴ വരുന്നത് ഇതാണ്. തുഴ അച്ചാണ് ഈ കാണുന്നത്. തുഴ പീസ് അടിച്ച് വേറെ ഇരിപ്പുണ്ട്. ഇതാണ് തുഴ വരുന്നത്.
പോണ വെള്ളമല്ലേ ഇരിക്കുന്നത്? അപ്പോൾ ഇത് നിങ്ങൾ എന്തുവാ റിപ്പയർ ചെയ്യുന്നതാണോ അതോ?
ഇത് ഇവർ നേരെ കൊണ്ടുവരും. ഫുള്ള് ഫൈബർ കൊടുക്കുവാണ് നമ്മളിപ്പം. കാരണം ഈ പൊട്ടലും കാര്യങ്ങളും എല്ലാം നമ്മൾ നേരെ പുട്ടിയെല്ലാം ഇട്ട് അടച്ച് നമ്മൾ ഫുള്ള് ഫൈബർ ചെയ്ത് ഒരു പുത്തൻ വള്ളം പോലെ ഇറക്കി കൊടുക്കുക ചെയ്യുന്നത്.
ആ, അതായത് മോൾഡ് വർക്ക് അല്ലാതെ നിങ്ങൾക്ക് റിപ്പയറിംഗ് വർക്ക് നിങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാവിധ റിപ്പയറിംഗ് വർക്ക്.
റിപ്പയർ വർക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം ഈ കാണുന്നതെല്ലാം ചെയ്യാൻ കിടക്കുന്നതാണ്.
ഓക്കെ.
ഈ ഈ ഒന്നും രണ്ടും ആ മൂന്ന് നാ ഇപ്പോൾ തോട്ടി കിടപ്പുണ്ട് രണ്ട് മൂന്നെണ്ണം. അതെല്ലാം ചെയ്യാൻ കിടക്കുന്നതാണ്. ഇതെല്ലാം അവർ കൊണ്ടു തരുന്ന പഴയ പോലെ ആയിരിക്കും, കൊടുക്കാൻ തരുന്ന പുത്തൻ പോലെ ഇറക്കി കൊടുക്കുകയും ചെയ്യുന്നത്.